Hello everyone. അപ്പൊ എൻ ടി എയിൽ നിന്ന് പബ്ലിക് നോട്ടീസ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ പൊങ്കൽ മകരസംക്രാന്തി പ്രമാണിച്ച് പതിനഞ്ചാം തീയതി നടത്തേണ്ടിയിരുന്ന പരീക്ഷ മാറ്റിവെച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പതിനഞ്ചാം തീയതി നടക്കുന്ന രണ്ട് ഷിഫ്റ്റുകളായിട്ട് നടക്കുന്ന പരീക്ഷ ഇരുപത്തൊന്ന് ഇരുപത്തേഴ് തീയതികളിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇരുപത്തൊന്നാം തീയതി ഫസ്റ്റ് ഷിഫ്റ്റിൽ മാത്രമാണ് പരീക്ഷ വരുന്നത്. ഇപ്പൊ ഇരുപത്തൊന്നാം തീയതി Malayalam, Urdu, environmental science, labour welfare ഇത്രയും പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് വരുന്നത്. സെക്കൻഡ് ഷിഫ്റ്റിൽ പരീക്ഷയില്ല. ഇരുപത്തൊന്നാം തീയതി സെക്കൻഡ് ഷിഫ്റ്റിൽ നമുക്ക് എക്സാം ഇല്ല. അപ്പോ നമ്മുടെ നേരത്തെ മലയാളം പരീക്ഷ ഉണ്ടായിരുന്നത് സെക്കൻഡ് ഷിഫ്റ്റിലാണ്, നേരെ അത് ഫസ്റ്റ് ഷിഫ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഒരുപാട് പേര് അഡ്മിറ്റ് കാർഡിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അഡ്മിറ്റ് കാർഡ് എന്ത് തന്നെയായാലും നമുക്ക് റീ ഡൗൺലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം നേരത്തെ സെക്കൻഡ് ഷിഫ്റ്റിലിരുന്ന പരീക്ഷ ഇപ്പൊ ഫസ്റ്റ് ഷിഫ്റ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡേറ്റും മാറിയിട്ടുണ്ട്. പരീക്ഷാ തീയതി എന്ന് പറയുന്നത് ഇരുപത്തിയൊന്നാണ്. ഓക്കെ, പതിനഞ്ചാം തീയതിയിൽ നിന്നും ഇരുപത്തൊന്നാം തീയതിയിലേക്കാണ് പരീക്ഷ മാറ്റിയിരിക്കുന്നത്. അഡ്മിറ്റ് കാർഡ് ബന്ധപ്പെട്ട വിവരങ്ങൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ചർച്ച ചെയ്യാം. ഇപ്പോൾ പബ്ലിക് നോട്ടീസ് വന്നിട്ടുണ്ട്. പതിനഞ്ചാം തീയതി നടത്തേണ്ട മലയാളം പരീക്ഷ അടക്കമുള്ള പരീക്ഷകൾ ഇരുപത്തൊന്നാം തീയതിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത പരീക്ഷ ഇരുപത്തി ഏഴാം തീയതിയാണ്. അന്ന് ഫസ്റ്റ് ഷിഫ്റ്റ് ഇല്ല, സെക്കൻഡ് ഷിഫ്റ്റിലാണ്. സാൻസ്ക്രിറ്റ് കോഡ് ട്വന്റി ഫൈവ് വരുന്നുണ്ട്, mass communication journalism, performing arts വരുന്നുണ്ട്, ഇലക്ട്രോണിക് സയൻസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ലോ, വുമൺ സ്റ്റഡീസ്. ഇത്രയും പ്രധാനപ്പെട്ട സബ്ജക്റ്റുകൾ ഇരുപത്തി ഏഴാം തീയതി സെക്കൻഡ് ഷിഫ്റ്റിലാണ് വരുന്നത്. മൂന്ന് മണി മുതൽ ആറ് മണി വരെ. സെക്കൻഡ് ഷിഫ്റ്റിന് നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ട ടൈം രണ്ടര മണിക്ക് മുമ്പേ ആണ്. ഫസ്റ്റ് ഷിഫ്റ്റിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ട ടൈം എട്ടര മണിക്ക് മുമ്പേ ആണ്. ഒമ്പത് ടു പന്ത്രണ്ട് മണി വരെയാണ് ഫസ്റ്റ് ഷിഫ്റ്റ് വരുന്നത്. അപ്പൊ ഇരുപത്തിയൊന്നാം തീയതി ഫസ്റ്റ് ഷിഫ്റ്റിലാണ് മലയാളം പരീക്ഷ വരുന്നത്. ഇരുപത്തി ഏഴാം തീയതി സെക്കൻഡ് ഷിഫ്റ്റിലാണ് ബാക്കിയുള്ള പരീക്ഷകളൊക്കെ വരുന്നത്. ഓക്കെ, ഇരുപത്തി ഒന്നാം തീയതി പരീക്ഷ സെക്കൻഡ് ഷിഫ്റ്റിൽ ഇല്ല, ഇരുപത്തി ഏഴാം തീയതി പരീക്ഷ ഫസ്റ്റ് ഷിഫ്റ്റിലും ഇല്ല. ഒരു ദിവസം നടക്കേണ്ട പരീക്ഷ രണ്ട് ദിവസങ്ങളിലായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അഡ്മിറ്റ് കാർഡിന്റെ കാര്യം ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അഡ്മിറ്റ് കാർഡിന്റെ കാര്യം ഈ ഒരു പബ്ലിക് നോട്ടീസിൽ കൃത്യമായിട്ട് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ അഡ്മിറ്റ് കാർഡ് എൻ ടി എയുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആയിരിക്കും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അത് അവൈലബിൾ ആവുന്ന ആ ഒരു സമയത്ത് തന്നെ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ തന്നെ ഒരുപാട് പേര് സംശയം ചോദിച്ചതാണ് അഡ്മിറ്റ് കാർഡിന്റെ കാര്യത്തിൽ. അഡ്മിറ്റ് കാർഡ് നമ്മൾ വീണ്ടും ഡൗൺലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, അഡ്മിറ്റ് കാർഡ് എന്ന് പറയുന്നത് ഇരുപത്തൊന്നാം തീയതി പരീക്ഷയാണെങ്കിൽ ഒരു നാല് ദിവസം മുമ്പേ നമുക്കൊരു പതിനാറാം തീയതി പതിനേഴാം തീയതി ഒക്കെ നമുക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കേണ്ടതാണ്. അത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാനുള്ളത്. അപ്പോ നിങ്ങളുടെ സുഹൃത്തുക്കളെ ഷെയർ ചെയ്യുക. മലയാളം പരീക്ഷയുടെയും അതുപോലെ തന്നെ മാസ് കമ്മ്യൂണിക്കേഷൻ ജേർണലിസ്റ്റിന്റെ ഒക്കെ പരീക്ഷാ തീയതി വന്നിട്ടുണ്ട്. മലയാളത്തിന്റെ ഇരുപത്തിയൊന്ന്, ബാക്കി ഇരുപത്തി ഏഴാം തീയതിയുള്ള സബ്ജക്റ്റുകളൊക്കെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞു. അപ്പൊ അഡ്മിറ്റ് കാർഡിന്റെ കാര്യം നമ്മൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. അഡ്മിറ്റ് കാർഡ് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എൻ ടി എയുടെ വെബ്സൈറ്റിൽ ലഭിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പബ്ലിക് നോട്ടീസിൽ വന്നിരിക്കുന്നത്. അപ്പൊ ഇതുപോലെയുള്ള കാര്യങ്ങൾ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.